നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് പ്രഗ്നൻസി കാലഘട്ടത്തിൽ ചിക്കൻ പോക്സ് വന്നാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അമ്മയ്ക്കാണോ കുഞ്ഞിനാണോ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അതുകൊണ്ടുണ്ടാകുന്ന മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ സംസാരിക്കാം. അന്തരീക്ഷത്തിലെ ചൂട് കൂടുമ്പോൾ അതിനൊപ്പം തന്നെ ശരീരത്തെ തളർത്താൻ ചില രോഗങ്ങളും വ്യാപകമാകാറുണ്ട്. ഗർഭകാലം ചെലവിടുന്നവർ ഇത്തരം രോഗങ്ങളെ കൃത്യമായി ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് ജനിക്കാൻ പോകുന്ന കുട്ടികൾ കുട്ടികളിൽ പോലും ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അത്തരത്തിൽ വ്യാപിക്കുന്ന പ്രധാന ഒരു രോഗമാണ് ചിക്കൻ പോക്സ്. അതിൻ്റെ രോഗലക്ഷണങ്ങളും തടയാനുള്ള മുൻകരുതലുകളെക്കുറിച്ചും നമുക്കിവിടെ സംസാരിക്കാം. ചിക്കൻ പോക്സ് ഒരു വൈറൽ അണുബാധയാണ്. Chicken pox varicella zoster virus ആണ് ഇതിൻ്റെ രോഗകാരി. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് പത്ത് മുതൽ ഇരുപത്തൊന്ന് ദിവസം വരെ വേണ്ടിവരും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങാൻ. പനിയും തലവേദനയുമാണ് പ്രാരംഭ ലക്ഷണം. ഒരാ ഒരാഴ്ച കഴിഞ്ഞ് തിണർപ്പുകൾ പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ഇവ വെള്ളം നിറഞ്ഞ കുമിളകളായി ശരീരം മുഴുവൻ വ്യാപിക്കുകയും ചെയ്യും. പകർച്ചവ്യാധിയായതിനാൽ രോഗം രോഗി ഐസൊലേഷനിൽ പോകുന്നതാണ് ഏറ്റവും നല്ലത്. ഗർഭകാലത്ത് ചിക്കൻ പോക്സ് വന്നതെങ്കിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ആദ്യത്തെ ആറുമാസത്തിലാണ് രോഗം കാണുന്നതെങ്കിൽ കുഞ്ഞിനുൾപ്പെടെയുള്ള അപകട സാധ്യതകളുണ്ടാകാം. പ്രസവത്തിന് തൊട്ട് മുമ്പാണ് ചിക്കൻ പോക്സ് വരുന്നതെങ്കിൽ കുഞ്ഞിന് നിയോനേറ്റൽ വാരിസെല്ല എന്ന അസുഖത്തിന് കാരണമാകുന്നു. അത്തരം സാഹചര്യങ്ങളിൽ കുഞ്ഞിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ടതായി വരാറുണ്ട്. ചിക്കൻ പോക്സ് വന്നു കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: കുമിളകൾ പൊട്ടാത്ത രീതിയിൽ ശരീരം വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. ശരീരം തേച്ചുരച്ച് കഴുകരുത്. രോഗി ആളുകളുമായുള്ള സമ്പർക്കത്തിൽ ഏർപ്പെടാതെ ശ്രദ്ധിക്കുക. തുമ്മൽ, ചുമ എന്നിവ വരുമ്പോൾ വൈറസ് പുറത്തേക്ക് വ്യാപിച്ച് മറ്റുള്ളവരിലോട്ട് രോഗമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ രോഗിയും പരിസ പരിചരിക്കുന്നവരും മാസ്ക് ധരിക്കണം. കൈകൾ ഇടയ്ക്കിടെ സോപ്പിട്ട് കഴുകണം. വെള്ളം ധാരാളം കുടിക്കണം. ചിക്കൻ പോക്സിൻ്റെ സങ്കീർണതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഗർഭിണികൾ, നവജാത ശിശുക്കൾ, നാലാഴ്ച വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ദുർബലമായ പ്രതിരോധന ശേഷിയുള്ളവർ എന്നിവർക്ക് സങ്കീർണതകൾ കൂടാനുള്ള സാധ്യതയുണ്ട്. ചിക്കൻ പോക്സും ഗർഭധാരണവും. ഗർഭിണികളായ ആളുകൾക്ക് ചിക്കൻ പോക്സിൽ നിന്നും ന്യൂമോണിയ വരാനുള്ള സാധ്യത ഒരല്പം കൂടുതലാണ്. ഗർഭപിണ്ഡത്തിലേക്ക് അണുബാധ പകരാനുള്ള അപകട സാധ്യതയുമുണ്ട്. ഗർഭാവസ്ഥയുടെ ആദ്യ ഇരുപത് ആഴ്ചകളിൽ അണുബാധയുണ്ടായാൽ അപായ വാരിസെല്ല സിൻഡ്രം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് കുഞ്ഞിൻ്റെ ശരീരത്തിൽ പാടുകൾ ഉണ്ടാകാൻ കാരണമായേക്കാം. അതുപോലെ തന്നെ നേത്ര പ്രശ്നങ്ങൾ, മസ്തിഷ്ക ഡ്രെയിനേജ്, കൈകളോ കാലുകളോ ചെറുതാകൽ എന്നിവയ്ക്ക് കാരണമാകും. ഗർഭാവസ്ഥയിൽ പിന്നീട് അണുബാധയുണ്ടായാൽ വൈറസ് നേരിട്ട് ഗർഭപിണ്ഡത്തിലേക്ക് പകരുകയും കുഞ്ഞിന് അണുബാധ ഉണ്ടാകുകയും ചെയ്യും. ഗർഭാവസ്ഥയിൽ ഒരാൾക്ക് വാരിസെല്ലയുമായി സമ്പർക്കം പുലർത്തുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടത് പ്രധാനമാണ്.